ആളുകളെ കൊലപ്പെടുത്താനും അക്രമം നടത്തി വരുതിയിലാക്കാനും ഭീഷണിപ്പെടുത്തി സമൂഹത്തെ നിയന്ത്രിക്കാനും ഹിറ്റ്ലർ ഉപയോഗിച്ച ഗസ്റ്റപ്പോ സംവിധാനത്തെ പോലെയാണ് CPIM-നും പിണറായി വിജയനും കേരളത്തിൽ SFI ഉപയോഗപ്പെടുത്തുന്നത്. രണ്ട് സംവിധാനങ്ങളെ കേരളത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും ഉപയോഗപ്പെടുത്തുകയാണ്. ഒന്ന് ക്രിമിനൽ കൊട്ടേഷൻ സംഘമാണ്, രണ്ട് SFI എന്ന വിദ്യാർത്ഥി സംഘടനയാണ്. ഈ രണ്ട് സംവിധാനങ്ങളും ഉപയോഗിച്ച് ഒന്ന് പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികളെയും അതുപോലെ തങ്ങൾക്ക് ആവശ്യമുള്ളതായിരിക്കുന്ന ദൗത്യ നിർവഹണത്തിനും പൊതുസമൂഹത്തിൽ ഉപയോഗിക്കുന്നതാണ് കൊട്ടേഷൻ ക്രിമിനൽ സംഘങ്ങൾ. ആ സംഘത്തിൻ്റെ പ്രധാന ഇരയായിരുന്നു TP Chandrasekharan. SFIയെ ഉപയോഗിക്കുന്നത് ക്യാമ്പസുകളിൽ തങ്ങളുടെ അതീശത്വം നിലനിർത്താനും രാഷ്ട്രീയ പ്രതിയോഗികളെ, നിഷ്പക്ഷ വിദ്യാർത്ഥികളെ ഉന്മൂലനം ചെയ്യാനും കീഴ്പ്പെടുത്താനും ഭീതിതമായ അന്തരീക്ഷമുണ്ടാക്കി തങ്ങളുടെ അധികാരപ്രമത്തത നിലനിർത്താനും ഉപയോഗിക്കുന്ന വിദ്യാർത്ഥി സംഘടനയാണ് SFI. സാധാരണക്കാരുടെ മക്കളാണ് സ്കൂളുകളിലേക്ക്, കോളേജുകളിലേക്ക് പോകുന്നത്. ഇവർ പോകുന്ന സമയത്ത് ഇവരാരും തന്നെ ക്രിമിനലുകളല്ല. ഏറ്റവും മർമ്മപ്രധാനമായ ചോദ്യം, SFI ആകുന്നതോടുകൂടി നല്ല മൂല്യ ഗുണങ്ങളുള്ള സാധാരണക്കാരൻ്റെ മക്കൾ എങ്ങനെ ക്രിമിനലുകളായി മാറുന്നു എന്നുള്ള ഗൗരവതരമായ ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നിരിക്കുന്നു. ഇത് തിരുത്താനും മറുപടി പറയാനുമുള്ള ബാധ്യത SFIക്കുണ്ട്, CPIM-നുണ്ട്. ഇത് സംഭവിക്കുന്നതിൻ്റെ യഥാർത്ഥ പ്രശ്നം ഈ ക്രിമിനൽ സംഘത്തിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നൽകുന്ന പൊളിറ്റിക്കൽ പാട്രിയോട്ടിസമാണ്. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ തലോടലാണ് ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന പ്രചോദനം.
ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ആയുധങ്ങൾ കൊണ്ടും നിരപരാധികളായിട്ടുള്ള ആളുകളെ ആക്രമിച്ചു കീഴ്പ്പെടുത്താൻ ശ്രമം നടത്തുമ്പോൾ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനലുകളുടെ ഹീറോയും വഴികാട്ടിയും. മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയത് ജീവൻ രക്ഷാ പ്രവർത്തനമാണോ? മുഖ്യമന്ത്രി മറുപടി പറയണം.